Hello guys, welcome to Ikkuse world. ഇന്ന് നമ്മുടെ സ്കൂളിലെ ഓണം സെലിബ്രേഷൻ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ട് പോവാണ്. നമുക്ക് യൂണിഫോം വേണ്ട, ട്രഡീഷണൽ ഡ്രസ്സിൽ പോവാം. അതുപോലെ ഉച്ച വരെ ഉള്ളൂ കേട്ടോ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഇഷയ്ക്ക് ഫസ്റ്റ് അവർ എക്സാം ഉണ്ട് കേട്ടോ, ലാസ്റ്റ് എക്സാം ഉണ്ട്. അതിന് ശേഷമാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുക. ഇവയ്ക്ക് ഫാഷൻ ഷോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ചെറിയ പിക്ചേഴ്സാണ് ഇതിനകത്തെല്ലാം വരുന്നത്. ഇത് ഇഷയുടെ ഫ്രണ്ട്സാണ് കേട്ടോ, നിവേദ്യ ആൻഡ് രഫ്ന.
I look at you.
ചെറിയ ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു, ടീച്ചേഴ്സിന്റെ തിരുവാതിരകളി ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ചധികം പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു.
The phone. Don't leave me hanging on the dial tone. Think back to the night that we met. Jumping in the pool, talk to you, dripping wet. I look at you and it's easy to see. You are that someone I've been trying to meet. I got your number, won't you pick up the phone?
ഞാൻ അവരെ സ്കൂളിലാക്കി പോയി ശേഷം ഉച്ചയായപ്പം വിളിക്കാൻ വരുന്നതാണ് കേട്ടോ.
നീ ഉടുപ്പ് താത്തിയിട്.
നമ്മൾ താഴെ നിൽക്കണം, ടീച്ചേഴ്സ് കുട്ടികളെ കൊണ്ടുവന്ന് താഴേക്ക് ആക്കി തരും.
Bye bye.
ഇത് ഇഷയുടെ ഫ്രണ്ട്സാണ് കേട്ടോ, നിവേദ്യ, റിഫ്ന.
നീ പൂ തലയിൽ വെക്കാനൊക്കെ പൂ ഉണ്ടാക്കിയോ?
നല്ലതായിരുന്നു, ഈസി ആയിരുന്നു.
ആ, പിന്നെ.
ഇഷ എക്സാമിന്റെ കാര്യം പ്രോഗ്രാമിനെ കുറിച്ചൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാണ്. ഇനി ഇഷേനെ വിളിച്ചു കഴിയുമ്പോൾ നമുക്ക് ഇവേനെ വിളിക്കാൻ പോവാം.
ഗാന്ധി ഹൗസാണ്. ഞാനും ഇവിടെ ഈ പോകുന്നത് ഗാന്ധി ഹൗസാണ്.
ഹാപ്പി ആണോ?
അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും.
പറഞ്ഞാ
അങ്ങനെ ഇവയും സെറ്റായിട്ട് റെഡി വന്നിട്ടുണ്ട്.
ഇവ ബായ് കൊടുക്ക് മിസ്സിന്.
ഇവയുടെ മിസ്സാണ് കേട്ടോ, ശ്രീ മിസ്സാണ്. ഇനി ടാറ്റയും ഹാപ്പി ഓണവും ഒക്കെ കൊടുത്ത് പോവാണ്. ഇന്ന് സ്കൂൾ അടയ്ക്കുകയാണ് ഓണത്തിന്റെ. അതിനുശേഷം 23-ന് സ്കൂള് റീ ഓപ്പണിങ്. അന്ന് ഇഷയ്ക്ക് ഒരു എക്സാം കൂടെ ഉണ്ട് കേട്ടോ, കമ്പ്യൂട്ടർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീട്ടിലൊക്കെ വന്ന് റെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാവർക്കും ബൈ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ like and share and subscribe, comment down.
Shoe.
എല്ലാവർക്കും സീ you.